നമസ്കാരം. ഇതുകൊണ്ടൊന്നും പോരാ സുധാകരേട്ടാ, മറ്റു പലതും പ്ലാൻ ചെയ്യേണ്ടി വരും. ksudhakaran അറിയാം. കാര്യമില്ലാന്നുണ്ടെങ്കിൽ ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സുധാകരനെ ഒതുക്കാൻ ഇനിയും കുറച്ചു പേരെ കൂടെ കൂട്ടിയേ പറ്റൂ, അല്ല നടക്കില്ല. സതീശൻ അത്രത്തോളം വലിയ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. കാര്യം ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് മുഴുവൻ സതീശന്റെ പോക്കറ്റിലാണ്, VD സതീശന്റെ പോക്കറ്റിലാണ് UDF മുഴുവൻ. അതുകൊണ്ട് പുതിയ ചില തന്ത്രങ്ങൾ മെനയുകയാണ് ഇപ്പോൾ. അതായത് യൂത്ത് കോൺഗ്രസ് പൊയ്ക്കോട്ടെ, യൂത്ത് കോൺഗ്രസിന്റെ താഴെത്തട്ടിൽ ഒരെണ്ണം ഉണ്ടല്ലോ KSU, ആ കുട്ടികളെ കയ്യിലെടുക്കണം. ആ കുട്ടികളെ കയ്യിലെടുത്തുകൊണ്ട് ഞാൻ ഈ KSUവിൻ്റെ സംരക്ഷകനാണ് എന്ന് വരുത്തി തീർക്കണം. KSUവിൻ്റെ സംരക്ഷകനാണ് എന്ന് വരുത്തി തീർത്തു കഴിഞ്ഞാൽ KSU കൂടെ നിൽക്കും. ഇതാണ് ksudhakaranന്റെ പുതിയൊരു തന്ത്രം. ഇന്നൊന്നുമല്ലേ തുടങ്ങിയല്ല, നേരത്തെ തന്നെ തുടങ്ങി. എൻ്റെ കുട്ടിയോൾ എന്നാണ് എപ്പോഴും പറയുന്നത് ksudhakaran പറയുന്നത്. നമുക്കറിയാം, ധീരജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലുണ്ടായ ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ കോൺഗ്രസിലെ അല്ലെങ്കിൽ KSUവിലെ യൂത്ത് കോൺഗ്രസിലെ കശ്മലന്മാർ കൊന്നു തള്ളിയപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി വലിയ സ്വീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ച ഒരാളാണ് ksudhakaran. അവിടെ ധീരജ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടപ്പോൾ ആ മരണത്തെ, ആ രക്തസാക്ഷിത്വത്തെ നിസാരവൽക്കരിച്ച് കണ്ട ഒരാളാണ്. ഇരന്നു വാങ്ങിയ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞ ഒരാളാണ് ksudhakaran. അത് നമുക്കറിയാം. ഈ രീതിയിലൊക്കെയാണ് അദ്ദേഹം ഈ പറയുന്ന SFI KSUക്കാരെ കൂടെ നിർത്താൻ വേണ്ടി നടത്തുന്നത്. ഇപ്പൊ നമുക്കറിയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിസോൺ കലോത്സവത്തിനെ കലാപോത്സവമാക്കി മാറ്റുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ ചെയ്തത്. അതിന്റെ പേരിൽ 3 KSU പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇനി അവരെ പറഞ്ഞ് പ്രലോഭിപ്പിക്കുകയാണ്. ഇനി അക്രമത്തിലേക്ക്, ഇനിയും ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്നവരെ, ഈ KSU നേതാക്കളെ, KSUവിന്റെ കുട്ടികളെ പ്രലോഭിപ്പിച്ച് വീണ്ടും അക്രമ രാഷ്ട്രീയത്തിലേക്ക് കടത്തിവിടാനുള്ള ശ്രമമാണ് ksudhakaran നടത്തുന്നത്. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ LDF സർക്കാരിന്റെ 8 വർഷത്തെ ഭരണകാലയളവിൽ KSUവിന്റെ വിദ്യാർത്ഥികൾ ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ടിരിക്കുന്നു തെരുവിൽ. SFI ക്രിമിനലുകൾ അവരെ ആക്രമിച്ചിരിക്കുന്നു. ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക് SFIയുടെ ഗുണ്ടകൾ കയ്യിൽ മാരകായുധങ്ങളുമായി വന്ന് ആക്രമിക്കുകയായിരുന്നു. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? മാരകായുധങ്ങൾ, SFIക്കാരെ ക്രിമിനലുകൾ എന്ന് വിളിക്കുന്നു, SFIക്കാരെ ഗുണ്ടകൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ധീരജിനെ കൊന്ന ആരാണ്? പുണ്യവാനാണോ? ധീരജ് എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിയെ കൊന്നു കളഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ UDFന്റെ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി അധ്യക്ഷനായിരുന്ന ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ബ്ലോഗിൽ കുറിച്ചിട്ടുണ്ട്, ഇപ്പോഴും ധീരജിനെ കുത്തിക്കൊന്ന ആ കത്തി സൂക്ഷിച്ച് കയ്യിൽ കൊണ്ടു നടക്കുന്ന, പോലീസിന് പോലും കണ്ടുപിടിക്കാൻ കഴിയാത്ത രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു വലിയ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരുണ്ട് എന്നുള്ള വിവരം യൂത്ത് കോൺഗ്രസിൽ തന്നെയുള്ള ഒരാൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
അപ്പോൾ ആരാണ് മാരകായുധങ്ങൾ കൈ കൊണ്ട് നടക്കുന്നത്? കൊലയ്ക്കുപയോഗിച്ചിരിക്കുന്ന കത്തി പോലും ആയുധം പോലും സംരക്ഷിച്ചു പിടിച്ചിരിക്കുന്നത് ആരാണ്? കോൺഗ്രസ്സുകാരല്ലേ? എന്നിട്ടും പറയുകയാണ് SFI ഗുണ്ടകൾ, SFI എന്ന് പറയുന്ന ക്രിമിനലുകൾ കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയ്ക്ക് ഇവര് ഏറ്റവും കൂടുതൽ KSUക്കാർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഗുണ്ടകളെ നിലയ്ക്ക് നിർത്തേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. അതെ, എല്ലാ ഗുണ്ടകളെയും KSU ഗുണ്ടകളെ അടക്കം നിലയ്ക്ക് നിർത്തേണ്ടത് സർക്കാരിൻ്റെ ചുമതലയാണ്. ആ സർക്കാർ നിറവേറ്റുക തന്നെ വേണം. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ അറസ്റ്റ് ഉണ്ടായത്. അവരെ പിടിച്ചതും അതുകൊണ്ട് തന്നെയാണല്ലോ, അവർക്കെതിരെ കേസെടുത്തതും അതുകൊണ്ട് തന്നെയാണല്ലോ. പക്ഷേ ksudhakaran ഇവിടെ ഒരു വീണ്ടും അക്രമം, ഇനിയും ഇത്തരത്തിലുള്ള അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കും എന്ന് വെച്ചാൽ തല്ലും കൊല്ലും, ഇതൊക്കെയാണ് കലാപാഹ്വാനം എന്ന് തന്നെ പറയേണ്ടി വരും. ഞങ്ങൾ തല്ലും കൊല്ലും, അതേ നാണയത്തിൽ തിരിച്ചടിക്കും. അങ്ങനെയാണെങ്കിൽ അത് താങ്ങാനുള്ള ശേഷി ഇന്നാട്ടിലെ SFI പ്രവർത്തകർക്കില്ല എന്നാണ് പറയുന്നത്. ആവശ്യമില്ലാത്ത, ഏതോ ഒരു സിനിമയിൽ പറയുന്ന പോലെ ആവശ്യമില്ലാത്ത ആത്മവിശ്വാസം ചെന്ന് എന്നെ ഈ കുഴി